ഇന്നത്തെ റെസിപ്പി ഹെൽത്തിയും ടേസ്റ്റിയും ഈസിയുമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ പൊടി പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഗോതമ്പ് പൊടിയും ഒരു മുട്ടയും പാല് നമുക്കിഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ അതിനും പകരം വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയും പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് പാലും ഒരു ടീസ്പൂൺ ഓയിലും ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഒന്നിങ്ങനെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം വെള്ളം കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട്. നമ്മുടെ മാവ് ലൂസായിട്ടാണ് വേണ്ടത്. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാ മാവ് ഈ പരുവത്തിലാണ് നമുക്ക് വേണ്ടത്, നല്ല ലൂസായിട്ടാണ്. അപ്പം നമ്മളിവിടെ മാവ് റെഡിയാക്കിയെടുത്തു. ഇനി ഇതിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയുമാണ് എടുത്തിട്ടുള്ളത്. പാൻ ചൂടായ ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് അര ടീസ്പൂൺ നല്ല ജീരകവും ഇട്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. ചെറിയ ഉള്ളിയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 3 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് മൂത്ത് വരട്ടെ. നമുക്കത് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും മല്ലിയിലയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്കിത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ കഴിക്കുന്ന സമയത്ത് കറി വേണമെന്നില്ല, അല്ലാതെയും കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പാൻ സ്റ്റവിൽ വെക്കാം ചുട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട്.
ഇതാ നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു തവി ഇതാ ഇത്ര ലൂസ് ഉണ്ട് എന്റെ മാവ്. ഇതാ ഒരു കരണ്ടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് പരത്തുന്നുണ്ട്. തീ ലോ ടു മീഡിയം ഫ്ലെയിമിന്റെ ഇടയിലാണ്. നമുക്കൊന്ന് മൂടി വയ്ക്കാം. അല്പസമയം കഴിഞ്ഞ് മൂടി തുറന്നാൽ ഇതാ ഇനി നമുക്കൊരു സൈഡ് വെന്ത മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. ഇത് രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞാൽ നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ ടേസ്റ്റും സൂപ്പറാണ്. നമുക്ക് ഒരു കരണ്ടി കൂടി ഒഴിച്ചു കൊടുക്കാം. മാവ് ഇത്ര ലൂസ് വേണം. ഒന്ന് പരത്തി കൊടുക്കുക ജസ്റ്റ്. ആ ജീരകത്തിന്റെ ആ വറവിനാണ് നമുക്ക് കൂടുതൽ സ്വാദ്. നല്ല മണമുണ്ട് കഴിക്കുന്ന സമയത്ത്. ആ ജീരകവും ആ ചെറിയ ഉള്ളിയൊക്കെ നല്ല സ്മെല്ലുണ്ട്. ആ വറവിന്റെ സ്വാദ് സൂപ്പറാണ്. പിന്നെ മല്ലിയില ഇടുമ്പം അതിന്റെ ആ ഒരു രുചിയും കൂടിയുണ്ട്. നമുക്കൊരു കരണ്ടി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിക്കാവുന്ന സമയത്ത് കുഴച്ച് പരത്തേണ്ടത് അതൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതപ്പം ആയിക്കുന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് അത് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. കണ്ടില്ലേ? അങ്ങനെ ഞാൻ ആ മാവ് മുഴുവനും ചുട്ടെടുത്തു. ഇത് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാവും. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, രാത്രിയൊക്കെ കഴിക്കുന്ന സമയത്തും ഇത് കഴിക്കാൻ നല്ല സ്വാദാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.